ഹായ് ഹലോ, ChempaneerPoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. എന്തായാലും അച്ഛൻ ജയിലിലാണെന്ന് ശ്രുതി അറിയാതെ പറഞ്ഞു പോയതാണ്. ആ ഒരൊറ്റ കള്ളം കൊണ്ട് ശ്രുതി അനുഭവിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു നിന്ന് നിൽക്കുന്നവർക്ക് പോലും സഹിക്കത്തില്ല. അമ്മാതിരി അനുഭവങ്ങളാണ്. എന്നാൽ ഈ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറയുന്നത് പോലെ ചെയ്ത തെറ്റുകൾക്ക് ശ്രുതി തന്നെ ശിക്ഷ അനുഭവിക്കണം. അതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും പറയാനും പറ്റത്തില്ല. ശ്രുതി ഇപ്പൊ അനുഭവിക്കുകയാണ്. ദൈവമേ, ഏത് നേരത്താണോ താൻ ഇങ്ങനെ ഒരു കള്ളം പറയേണ്ടി തനിക്ക് വന്നത് എന്നുള്ളൊരു ചിന്തയാണ് ഇപ്പൊ ശ്രുതിക്ക്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സച്ചിയുടെ വാക്കുകൾ കേട്ടപ്പോ ചന്ദ്രമതി അത് ഉറപ്പിച്ചു. ചന്ദ്രമതിയും പറയുന്നുണ്ട് സച്ചി പറഞ്ഞത് ശരിയാണ്, അവൻ പറയുന്നത് അത്രയും ഞാൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ പോലും നീ വ്രതം എടുക്കുന്നത് കൊണ്ട് സ്വന്തമായിട്ട് ഭക്ഷണം പാകം ചെയ്യണം, ഉപ്പില്ലാത്ത ഭക്ഷണമേ കഴിക്കാവൂ, ഉപ്പോ എരിവോ ഇല്ലാത്ത ഭക്ഷണമേ കഴിക്കാവൂ, 48 ദിവസം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതിയാകൂ എന്നുകൂടി ചന്ദ്രമതി പറഞ്ഞു. അങ്ങനെ അടുക്കളയിൽ പോയി തനിക്ക് ഇഷ്ടപ്പെട്ട ആഹാരം സ്വയം പാകം ചെയ്യുന്ന ശ്രുതിയെ കണ്ടപ്പോ ചന്ദ്രയ്ക്ക് ചെറുതായിട്ട് ചിരിയൊക്കെ വരുന്നുണ്ട്. അതിനിപ്പോ തന്റെ മരുമകൾ ഇത്രത്തോളം സ്നേഹത്തോടു കൂടി നിൽക്കുന്നത് കൊണ്ടാകാം, അങ്ങനെ ചിന്തിച്ചത് കൊണ്ടാകാം. എന്തായാലും ഓരോ ആദ്യം തന്നെ ചെന്ന ഉടനെ തന്നെ പാത്രങ്ങൾ ശരിക്ക് കിടക്കുന്നുണ്ടായിരുന്നു. പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി. പിന്നെ കറിക്ക് വേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചു. കറി ഉണ്ടാക്കി. അവസാനം ഉപ്പിടാനായിട്ട് നോക്കുമ്പോ ചന്ദ്രമതി തടഞ്ഞു. ശ്രുതി, നീ ഉപ്പിട്ട ആഹാരം കഴിക്കാൻ പാടില്ല, അതുകൊണ്ട് നീ ആദ്യം ഉപ്പിടാതെ വേവിച്ച് വെച്ചതിന് ശേഷം നിനക്കുള്ള കറി മാറ്റി വെച്ചിട്ട് ബാക്കിയിൽ ഉപ്പിട്ട് കലക്കി എല്ലാവർക്കും കൊടുത്താൽ മതി എന്ന് ചന്ദ്ര പറഞ്ഞു. എന്നിട്ട് ആ കറി ഉണ്ടാക്കിയതിന് ശേഷം അവിടെ എല്ലാം ഒതുക്കി വെച്ചിട്ട് ഇറങ്ങാവുന്ന കൂടി ചന്ദ്ര പറഞ്ഞു. അങ്ങനെ ശ്രുതി അവസാനം പെട്ടു. തനിക്ക് കൈയും കാലും വയ്യ എന്ന് പറഞ്ഞ ആ റൂമിൽ കിടക്കാനായിട്ട് നോക്കിയ ശ്രുതിക്ക് ഇപ്പൊ അവസാനം ഒരു കിട്ടില്ല പണി തന്നെ കിട്ടി. എന്തുകൊണ്ടാണെങ്കിലും രേവതിക്ക് കുറച്ച് റെസ്റ്റ് ഉണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഉറക്കം എണീറ്റിട്ട് അവിടെ ചെറിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. രവീന്ദ്രൻ രാവിലെ തന്നെ ഉറക്കം എണീറ്റ് നടക്കാനായിട്ട് പുറത്തേക്ക് പോകുമ്പോ രേവതി അവിടെ ഒരു പാത്രത്തില് കോലപ്പൊടിയും പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുവാണ്. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് പറ്റി രേവതി, നീ എന്താ കോലം വരയ്ക്കാത്ത, നീ എന്ത് പറ്റി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? അത് അമ്മ എന്നോട് പറഞ്ഞു വെച്ചാ കോലം വരയ്ക്കണ്ട എന്ന് അമ്മ എന്നോട് പറഞ്ഞു. അതെന്തിനാ ചന്ദ്രൻ അങ്ങനെ പറഞ്ഞത്? നീ സാധാരണ കോലം വരയ്ക്കുന്നതല്ലേ? എന്നാൽ എനിക്കറിയത്തില്ല, അമ്മ ഇപ്പൊ എന്നോട് പറഞ്ഞു കോലം വരയ്ക്കണ്ട, ഇപ്പൊ നീ കോലം വരയ്ക്കണ്ട എന്ന് അമ്മ എന്നോട് പറഞ്ഞു. അങ്ങനെ എന്താ കാര്യമെന്ന് അറിയാതെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് സച്ചി വന്നത്. സച്ചിക്ക് അത്യാവശ്യമായിട്ടൊരു വലിയൊരു ട്രിപ്പ് ഉണ്ട്. അപ്പൊ ആ ട്രിപ്പിന് പോകുവാണെന്ന് പറഞ്ഞിട്ട് സച്ചി വന്നു. സച്ചി എന്നിട്ട് യാത്ര പറഞ്ഞ് പോകുന്ന സമയത്ത് രവീന്ദ്രൻ തടഞ്ഞു. രവീന്ദ്രൻ തടഞ്ഞ ഉടനെ തന്നെ സച്ചിയോട് പറയുവാണ്, സച്ചി നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, കോലം വരച്ചതിന് ശേഷം മാത്രമേ വീട്ടിൽ നിന്നും എല്ലാവരും പുറത്തേക്ക് പോകാവൂ.
സച്ചി അപ്പൊ തന്നെ രേവതിയെ വഴക്കു പറയാണ്. രേവതി രാവിലെ തന്നെ എണീറ്റ് കോലം വരയ്ക്കാത്തതിന്റെ പേരിൽ സച്ചി വഴക്കു പറയുമ്പോഴാണ് രേവതി പറയുന്നത്, സച്ചിയേട്ടൻ ഞാൻ രാവിലെ തന്നെ കോലം വരയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, എന്നാൽ അമ്മ എന്നോട് പറഞ്ഞു കോലം വരയ്ക്കണ്ട, നീ ഒന്നും ചെയ്യണ്ട എന്ന് അമ്മ എന്നോട് പറഞ്ഞു. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ അമ്മ അങ്ങനെ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ നിൽക്കുന്നത് എന്ന് രേവതി മറുപടി പറഞ്ഞപ്പോ എന്താണ് സംഭവം എന്ന് അറിയാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോ ചന്ദ്രമതി രേവതിയുടെ ശ്രുതിയുടെ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് വരുവാണ്. ശ്രുതി ആണെങ്കിൽ ഉറക്കപ്പായി എണീറ്റ് വരുന്ന കോലമാണ്. എനിക്ക് ഉറക്കം വരുന്ന ആന്റി, ഉറക്കം വരുന്നു ആന്റി, വിട്, ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അവസാനം ശ്രുതിയുടെ കൈയും പിടിച്ച് പുറത്തു വന്ന് നിന്നതിന് ശേഷം ചന്ദ്രമതി പറയുവാണ്, രേവതി നീ കോലം വരയ്ക്കേണ്ട കാര്യമില്ല, ശ്രുതിയാണ് ഇന്ന് കോലം വരയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇന്നെന്നല്ല, ഇനി ഈ വ്രതം കഴിയുന്നത് വരെ, 48 ദിവസം കഴിയുന്നത് വരെ രേവതി നിനക്ക് പകരം ശ്രുതി ആയിരിക്കും ഇവിടെ കോലം വരയ്ക്കുന്നത് എന്ന് ചന്ദ്ര പറഞ്ഞു. എന്നാൽ രേവതിക്ക് അവിടെ ശ്രുതിക്കാണെങ്കിൽ കോലം വരയ്ക്കാനായിട്ട് ഒന്നും അറിയുക പോലും ചെയ്യത്തില്ല. കോലം എന്താണെന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണെന്നാണ് തോന്നുന്നത്. അമ്മാതിരി ഒരു ഇങ്ങനെ ഷോക്കായി നിൽക്കുന്ന അവസ്ഥയായിരുന്നു ശ്രുതിക്ക്. അപ്പൊ സച്ചി കളിയാക്കുന്നത് കണ്ടപ്പോ ചന്ദ്രമതിക്ക് കുറച്ചുകൂടി വാശി കൂടി. രേവതി ഇനി വരയ്ക്കണ്ട, ശ്രുതി കോലം വരച്ചുകൊള്ളും എന്ന് പറയുകയും അവസാനം കോലപ്പൊടി വാങ്ങിച്ചുകൊണ്ട് ശ്രുതി എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വരയൊക്കെ വരച്ച് എന്തൊക്കെയോ കാക്രു ഊക്രു എന്തൊക്കെയോ കാട്ടി വെച്ചു. അത് കണ്ടപ്പോ ഇതില് തന്റെ ഭാര്യ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് സഹായിക്കാനായിട്ട് ഭർത്താവും കൂടെ കൂടി. അങ്ങനെ അവസാനം രണ്ടുപേരും കൂടി കോലം എന്നുള്ളത് എന്തൊക്കെയോ വട്ടവും വരച്ചു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചു. അത് കണ്ടപ്പോ തന്നെ സച്ചിക്ക് മനസ്സിലായി ഇന്നിനിയിപ്പൊ ഇത് നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് അച്ഛാ എനിക്കൊരു ട്രിപ്പ് ഉണ്ട്, ഇനിയിപ്പോ നിങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോളൂ, ഞാൻ പോകുവാണെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് സച്ചി അങ്ങ് പോയി. പിന്നാലെ രവീന്ദ്രനും അവിടെ രേവതിക്ക് ദേഷ്യം വന്ന് രേവതി അകത്ത് കയറി പോയി, രവീന്ദ്രനും കളിയാക്കി കൊണ്ടുപോയി. അതുവരെ കോലം സൂപ്പർ ആയിട്ടുണ്ടല്ലോ, കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്തുവെങ്കിലും അവര് പോയതിന് പിന്നാലെ ശ്രുതിയെ ഒരുപാട് ചന്ദ്ര വഴക്ക് പറഞ്ഞു. നിനക്കൊന്നിനും അറിയത്തില്ല, ഒരു കുറ്റി പുട്ടുണ്ടാക്കേണ്ട മാവാണ് നീ ഒരൊറ്റ നിമിഷം കൊണ്ട് കളഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് അകത്തോട്ട് കയറിപ്പോയി. അവിടെയും ശ്രുതി ഫ്ലോപ്പായി. അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ശ്രുതി തോറ്റുപോയി. ഇതിനിടയിൽ മറ്റൊരു സംസാരവും കൂടി അകത്ത് നടക്കുന്നുണ്ട്. എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. അപ്പോ ശ്രീകാന്തും വർഷയും ഉണ്ടായിരുന്നു. പൂരി മസാലയും കൂടി ആയിട്ടാണ് അവർ കഴിക്കുന്നത്. അപ്പൊ അവർ ഭയങ്കര ടേസ്റ്റ് ആണ്, സൂപ്പർ ടേസ്റ്റ് ആണ്. പക്ഷെ രേവതിയുടെ ഈ ഭക്ഷണത്തെ കുറിച്ച് ഭയങ്കരമായിട്ട് പുകഴ്ത്തി സംസാരിക്കുവാണ്. അത് കേട്ട് ശ്രീകാന്തും പറഞ്ഞു, ചേച്ചിക്ക് ഒരു ഹോട്ടൽ ഇട്ടൂടെ, ഏട്ടത്തിക്ക് ഒരു ഹോട്ടൽ ഇട്ടൂടെ, ഏട്ടത്തി ഹോട്ടൽ ഇടുവാണെങ്കിൽ എന്നേക്കാളും അതിഗംഭീരമായിട്ട് ഏട്ടത്തിയുടെ ഹോട്ടലായിരിക്കും മുന്നേറാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ രേവതിയെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അത് കേട്ടോണ്ടൊന്നും ചന്ദ്രയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. രേവതിയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ചന്ദ്ര സംസാരിച്ചു. അവൾക്കിതൊന്നും പറഞ്ഞിട്ടുള്ള പണിയല്ല, അവളുടെ ഹോട്ടലൊന്നും അല്ല, അവൾക്ക് ഈ പൂക്കടയാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. എന്നാൽ വന്നുടനെ തന്നെ രവീന്ദ്രൻ രേവതിയെ സപ്പോർട്ട് ചെയ്തു. കൂടാതെ തന്നെ രേവതിയുടെ ഭക്ഷണത്തെയും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു.
അവരെല്ലാവരും കൂടി കഴിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്. ഇതിനിടയിൽ സുധിയും ശ്രുതിയും കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ സച്ചിയും വന്നു. അപ്പൊ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിനിടയിൽ ശ്രുതിയും സുധിയും കൂടി ഭക്ഷണം എടുത്ത് കഴിക്കുന്നത് കണ്ടപ്പോ സച്ചി ഒട്ടനെ തന്നെ ശ്രുതി നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കഴിക്കുന്നതിനെ സച്ചി തടഞ്ഞു. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് സച്ചി പറയുന്നത്, പൗഡർ ഏട്ടത്തി ഇവിടെ ഒരു വ്രതം നോക്കുവാണ്. അപ്പോ ഏട്ടത്തി വ്രതം നോക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, ഉപ്പോ പുളിയോ ഉള്ള ആഹാരം കഴിക്കാൻ പാടില്ല, പിന്നെ സ്വയം പാകം ചെയ്ത് വേണം കഴിക്കാനായിട്ട്. അതും രാവിലെ കഞ്ഞി മാത്രമേ, ഉപ്പിടാത്ത കഞ്ഞി മാത്രമേ കുടിക്കാവൂ എന്ന് രേവതി കൂടി പറഞ്ഞപ്പോ അവിടെ ചന്ദ്രയ്ക്ക് ഒരു ടെൻഷനായി. ഇങ്ങനെ ഈ വ്രതം തെറ്റിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ദൈവകോപം ഉണ്ടാകുന്നു കൂടി സച്ചി പറഞ്ഞതിനെ സപ്പോർട്ട് ചെയ്ത് രവീന്ദ്രനും കൂടി സംസാരിച്ചപ്പോ ചന്ദ്ര തന്നെ ശ്രുതിയെ ആ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്നും എണീപ്പിച്ചു വിട്ടു. രേവതി, ശ്രുതി നീ പോയി കഞ്ഞി ഉണ്ടാക്കി കഴിക്കുമോളെ, നീ ഈ വ്രതം തെറ്റിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ശ്രുതിയെ പറഞ്ഞു വിട്ടു. പിന്നാലെ തന്നെ അവിടെ ശ്രുതി കഴിക്കാൻ വേണ്ടിട്ട് തുടങ്ങുമ്പോ, എടാ നിനക്ക് നാണമില്ലേ, സ്വന്തം ഭാര്യ വ്രതം എടുത്ത് ഇങ്ങനെ കഷ്ടപ്പെടുമ്പോ നിനക്ക് എങ്ങനെ കഴിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് സച്ചി കളിയാക്കുകയും, ഞാൻ ഇങ്ങനെ ഒരു വ്രതം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രേവതി എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അവളും എനിക്കൊപ്പം വ്രതം നോക്കും, എന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവളും അതേപോലെ ചെയ്യും, അതുപോലെ തന്നെ അവള് വ്രതം നോക്കുവാണെങ്കിൽ ഞാനും ഭക്ഷണം എല്ലാം കൺട്രോൾ ചെയ്ത് അവൾക്കൊപ്പം നിൽക്കും എന്ന് സച്ചി പറഞ്ഞു. ശ്രീകാന്തിനോട് ചോദിച്ചപ്പോൾ ശ്രീകാന്തും പറഞ്ഞു, വർഷ വ്രതം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾക്കൊപ്പം സപ്പോർട്ട് ചെയ്ത് ഞാൻ നിൽക്കും. എന്നാൽ വർഷയോട് ചോദിച്ചപ്പോ വർഷ തിരിച്ചാണ് പറഞ്ഞത്, തനിക്ക് വിശക്കുവാണെന്നുണ്ടെങ്കിൽ താൻ ആരോടും ചോദിക്കത്തില്ല, പകരം ഭക്ഷണം കഴിക്കും. ഭാര്യയും ഭർത്താവും ആണെന്നുണ്ടെങ്കിൽ പോലും വയറ് രണ്ടല്ലേ, അതുകൊണ്ട് എനിക്ക് വിശക്കുവാണെങ്കിൽ ഞാൻ കഴിക്കും എന്നായിരുന്നു വർഷയുടെ മറുപടി. എന്തായാലും ശ്രുതിക്കും സുധിക്കും നിക്കപ്പുറതി ഇല്ലാത്ത അവസ്ഥയാണ്. ശ്രുതിയാണെങ്കിൽ ഒരു ചെറിയൊരു കള്ളം പറഞ്ഞതിന്റെ പേരിൽ ഇപ്പോ സ്വന്തം ഭർത്താവും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഇനി ശ്രുതി വീണ്ടും നേരിടേണ്ടി വരുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.